നമ്മളിന്ന് വളരെ സങ്കടകരമായ ഒരു അവസ്ഥ ഒന്ന് നമ്മുടെ ഒരു ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോയ്ക്ക് വേണ്ടി ഇറങ്ങിയത്. സാധാരണ നമ്മൾ ഇത്തരത്തിലുള്ള വീഡിയോസ് അല്ല ചെയ്യുന്നത്. അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മുടെ ബിജു ചേട്ടനെ കാണാൻ വേണ്ടി ഞാൻ ഇവിടെ വന്നിരുന്നു. കവലയൂരാണ്. കവലയൂർ നമ്മുടെ കണ്ണങ്കര റോഡിലാണ് അദ്ദേഹത്തിൻ്റെ വീട്. അപ്പം 44 വയസ്സേ ഉള്ളൂ. അദ്ദേഹത്തിന് കരൾ രോഗമാണ്. ഈ വയറ് ഇങ്ങനെ പെരുവും. എന്നിട്ട് ഒരു ദിവസം ദിവസം കൂടുമ്പോൾ മെഡിക്കൽ കോളേജിൽ പോയിട്ട് ഈ വെള്ളം മാറ്റണം. അപ്പോൾ വളരെ ഒരു സങ്കടകരമായ അവസ്ഥ. അദ്ദേഹത്തെ കാണാൻ വേണ്ടി ഞാൻ കഴിഞ്ഞ ദിവസം ഒരാഴ്ച മുന്നേ ഇവിടെ വന്നിരുന്നു. അപ്പോൾ അദ്ദേഹം പറഞ്ഞൊരു കാര്യം, ഈ വെള്ളം എടുത്ത് മാറ്റുന്നതിന് ഒന്നിക്കൊന്നിരാണ് പോവേണ്ടത്. അപ്പോൾ ഇപ്പോൾ 2-3 ദിവസം കൂടുമ്പോഴാണ് പോകുന്നത്. അതിനാ പോവാൻ കഴിയാത്തത് ഇവിടുന്ന് ആലങ്കോട് വരെ ഓട്ടോറിക്ഷയിൽ പോയിട്ട് അവിടെ നിന്ന് ബസ്സിലാണ് മെഡിക്കൽ കോളേജിലേക്ക് പോകുന്നത്. അപ്പോൾ ഈ ഒരു അവസ്ഥയിൽ, ഈ വയറിൻ്റെ ഒരു അവസ്ഥ നിങ്ങൾക്ക് കാണാമല്ലോ. ഈ ഒരു അവസ്ഥയിൽ ഇതും വെച്ചിട്ട് പോകാന്ന് പറയുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അത്രയേറെ സാമ്പത്തിക സ്ഥിതി ഈ ഇല്ലാത്തൊരവസ്ഥയിലാണുള്ളത്. 13 വയസ്സായൊരു പെൺകുട്ടിയുണ്ട്, 10 വയസ്സായൊരു ആൺകുട്ടിയുണ്ട്. ഇത് ബിജുവിൻ്റെ ഭാര്യയാണ്. അപ്പോൾ നമ്മുടെ നാട്ടിലുള്ള ആൾക്കാരൊക്കെ ചേർന്നിട്ട് പറ്റുന്ന രീതിയിലുള്ള സഹായമൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കഴിയുന്നൊരു സഹായം ഇദ്ദേഹത്തിന് ചെയ്യണം. വളരെ വളരെ മോശമായ ഒരു അവസ്ഥയിലാണുള്ളത്. അദ്ദേഹത്തിൻ്റെ ഒറ്റ വരുമാനത്തിലാണ് ഈ കുടുംബം കഴിഞ്ഞു വന്നിരുന്നത്. അദ്ദേഹം ഡ്രൈവറായിരുന്നു. നമുക്ക് വർഷങ്ങളായി അറിയാവുന്ന ആളാണ്. അദ്ദേഹത്തിന് ഇങ്ങനെ ഒരു അവസ്ഥ വന്നുപോയി. അപ്പോൾ എന്തെങ്കിലും ഒരു സഹായം പറ്റുന്നവരെല്ലാം, ഇപ്പോൾ ഞാൻ ചേച്ചിയുടെ ഗൂഗിൾ പേയുടെ QR കോഡും അതുപോലെ ചേച്ചിയുടെ അക്കൗണ്ട് നമ്പറും ഫോൺ നമ്പറും കൂടി ഈ വീഡിയോക്കൊപ്പം കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളാൽ കഴിയുന്ന, നമ്മുടെ ഈ വീഡിയോസ് കാണുന്ന എല്ലാവരും നിങ്ങളാൽ കഴിയുന്ന ഒരു സഹായം വിജയം ചെയ്യണം. വളരെ ഈ ചികിത്സ എന്നതിനപ്പുറം ഈ ഒരു യാത്രയ്ക്ക് പോലും പൈസ ഇല്ലാത്തൊരവസ്ഥ ഭയങ്കരമായൊരു വിഷമം ഉണ്ടാക്കി. അതുകൊണ്ടാണ് ഇത്തരത്തിലൊരു സംഗതി ചെയ്യാൻ തന്നെ തീരുമാനിച്ചത്. അപ്പോൾ എല്ലാവരും ഒന്ന് സഹകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.